മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിൽ നടപ്പിൽ വരുത്തുന്ന കേന്ദ്ര സ്കിൽ മിനിസ്ട്രിയുടെ തൊഴിൽ പരിശീലന പദ്ധതിയായ ജൻ ശിക്ഷൻ സൻസ്ഥാൻ ഇടുക്കി കട്ടപ്പനയിൽ കമ്പ്യൂട്ടർ കോഴ്സുകൾ തുടങ്ങി. കട്ടപ്പന കമ്പ്യൂട്ടർ പാർക്കിന്റെ സഹകരണത്തോടെയാണ് കോഴ്സുകൾ നടത്തുന്നത്. മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമി ജ്ഞാനാമൃതാനന്ദപുരി പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും നടത്തി. J S S director Lal Prasad അധ്യക്ഷത വഹിച്ചു. രണ്ട് ബാച്ചുകളിലായി നാൽപ്പത് പേർക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്.
ലഭിക്കാൻ പോകുന്നത്.
S C S T B P L വിഭാഗത്തിൽപ്പെട്ട പഠിതാക്കൾക്ക് പൂർണ്ണമായും സൗജന്യമാണ് പരിശീലനം നൽകുന്നത്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് എൻ സി വി ടി അംഗീകരിച്ച കേന്ദ്ര ഗവൺമെൻറ് സർട്ടിഫിക്കറ്റുകൾ നൽകും.
ഈ കോഴ്സിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ I T I സ്കൂളുകൾ, പ്രൈവറ്റ് I T I സ്കൂളുകളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് മിനിസ്ട്രി ഓഫ് സ്കിൽ ഡെവലപ്മെന്റ് ആണ്. അവരുടെ രജിസ്ട്രേഷൻ രീതിയും ജെ എസ് എസിന്റെ.